നടൻ മാള അരവിന്ദൻ മരിച്ചു.
ഇയാൾക്ക് ഒരു ഭ്രാന്തനാണോ അതോ സൈക്കിക്കാണോ സൈക്കോയാണോ എന്താണ്?
അതൊരു ആ അതെ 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 ഒരു അൾട്ടിമേറ്റ് സൈക്കോ എന്ന് പറയാം. റേപ്പ് കേസിലാന്ന് തോന്നുന്ന ഈ നിഷാമിനെ വെറുതെ വിട്ടിട്ടുള്ളൂ ഒരു കേസ്. വാർത്തയ്ക്ക് എല്ലാ എവിഡൻസും ഉണ്ട്. ഒരു പോലീസ് ഉദ്യോഗസ്ഥന് പോലും വിളിച്ചിട്ട് നീ എന്തിനാണ് എനിക്കെതിരെ വാർത്ത കൊടുത്തതെന്ന് ചോദിക്കാൻ പറ്റില്ല. കാരണം അദ്ദേഹം സംസാരിച്ചിരിക്കുന്ന കോൾ റെക്കോർഡിങ്സ് ആണ് നമ്മൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്.
ഈ ഫെരാരി കാറിനകത്ത് ഒൻപത് വയസ്സായ മകനെ കയറ്റി ഓടിച്ചു പോയത് അന്ന് പത്രങ്ങളിലും ഇപ്പം ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ അതിൻ്റെ ചില ക്ലിപ്പുകളുണ്ട്.
ആ ആ ക്ലിപ്പുകളുണ്ട്.
ഉണ്ട്.
മകനാ ഓടിക്കുന്നേ.
മകനാ ഓടിക്കുന്നത്.
ആ മകനാ ഓടിക്കുന്നത്.
ചന്ദ്രബോസ്
ശോഭാ സിറ്റിയിൽ ഇങ്ങനെ ഒരു അക്രമ സംഭവം നടന്നിട്ടുണ്ട്. ഒരു സെക്യൂരിറ്റി ജീവനക്കാരനെ ആക്രമിച്ചു.
ചന്ദ്രബോസ് എന്ന സെക്യൂരിറ്റി ജീവനക്കാരൻ അതിമൃഗീയമായി കൊല്ലപ്പെടുന്നു. അതിൻ്റെ നാൾ വഴിയാണ് ഇന്ന് മാധ്യമപ്രവർത്തകൻ്റെ ഡയറിക്കുറിപ്പിലൂടെ നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ശ്യാമേ, സ്വാഗതം.
നമസ്കാരം.
ചന്ദ്രബോസ് ഏറെ ബുദ്ധിമുട്ടി ജീവിക്കുന്ന ഒരു ജീവിതമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. ആരായിരുന്നു ഈ നിസാം?
അവനെ വിളിക്കുന്നത് അവൻ്റെ ഔദ്യോഗിക നെയിം നിഷാം എന്നാണ്.
നിഷാം
നിഷാം. നമ്മളതിനെ നിസാം എന്ന ചില മാധ്യമങ്ങൾ ഉപയോഗിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ അവൻ്റെ ഒഫീഷ്യൽ നെയിം നിഷാം എന്നാണ്.
നിഷാം എന്നാണ്.
പിന്നെ ഒരുപാട് കേസുകളുള്ള ഒരാളാണ്. ഞാൻ തൃശ്ശൂർ ജോലി ചെയ്യുന്ന സമയത്താണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അതായത് തലേ ദിവസം ഞങ്ങൾ മുഴുവൻ മാളയിലായിരുന്നു. ഞാനും യൂണിറ്റും ബാക്കിയുള്ള ചാനലുകളും എല്ലാം മാളയിലായിരുന്നു. കാരണം നടൻ മാള അരവിന്ദൻ മരിച്ചു. അദ്ദേഹത്തിൻ്റെ മൃതശരീരം രാത്രിയിലാണ് കൊണ്ടുവരുന്നതെന്നാണ് എൻ്റെ ഓർമ്മ. നമ്മളെല്ലാവരും അവിടെയായിരുന്നു. പിറ്റേ ദിവസം പുലർച്ചെ അദ്ദേഹത്തിൻ്റെ സംസ്കാര ചടങ്ങ് നടക്കും. അപ്പോൾ രാവിലെ ആറു മണിക്കാണല്ലോ ബുള്ളറ്റിൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അഞ്ച് മണിക്ക് നമ്മൾ ബ്യൂറോയിൽ നിന്ന് ഇറങ്ങിയാലും ആറു മണിയാകുമ്പോൾ നമ്മൾ മാളയിലെത്തും. ആറു മണിക്ക് മുമ്പേ നമ്മൾ മാളയുടെ വീട്ടിൽ, മാള അരവിന്ദൻ്റെ വീട്ടിലെത്തും. അപ്പോൾ അങ്ങനെ രാവിലെ പുലർച്ചെ തന്നെ ഒരു നാല് മണിക്കൊക്കെ ശേഷം, നാല് മണിയോട് കൂടി തന്നെ ഉണർന്നു. ഞാനും ക്യാമറമാനും ഡ്രൈവറുമൊക്കെ റെഡിയായിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് തൃശ്ശൂർ സിറ്റി കൺട്രോൾ റൂമിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, എൻ്റെ പരിചയക്കാരനായ ഒരു ഉദ്യോഗസ്ഥൻ വിളിച്ചു പറയുന്നത്, ശോഭാ സിറ്റിയിൽ ഇങ്ങനെ ഒരു അക്രമ സംഭവം നടന്നിട്ടുണ്ട്, ഒരു സെക്യൂരിറ്റി ജീവനക്കാരനെ ആക്രമിച്ചു എന്ന് പറഞ്ഞു. അപ്പം അതിനു മുമ്പ് തന്നെ എനിക്ക് നിഷാമിനെ അറിയാം. നിഷാം കുറേ കുഴപ്പങ്ങൾ അവിടെ ഉണ്ടാക്കാറുണ്ട്.
അതെ അതെ അതെ.
മകനെ കൊണ്ട് ഫെരാരി കാർ ഓടിപ്പിച്ചു.
ആ അത് ഭയങ്കര വിവാദമായിരുന്നു.
പിന്നെ ആൾക്ക് ഒരു ഈ പറയുന്ന സ്കെൽറ്റൻ കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഘടിപ്പിച്ച് വെച്ചിരിക്കുന്ന ഒരു ടൂ വീലറുണ്ട്.
അതെ
പിന്നെ പുള്ളിയുടെ സിറ്റിയിലെ പുള്ളിയുടെ കളികളൊക്കെ നമുക്ക് തൃശ്ശൂർ സിറ്റിയിലെ, അതായത് ആ സ്വരാജ് റൗണ്ടിലെ സർവ്വ കളികളും നമുക്കത് ഏകദേശമൊക്കെ അവിടുത്തെ, ഞാനവിടെ ട്രാൻസ്ഫറായിട്ട് ഇവിടെ എത്തുന്ന മുതലേ ഈ കഥകളെല്ലാം ഞാൻ കേൾക്കുന്നതാണ് അദ്ദേഹത്തിൻ്റെ. അപ്പം നിഷാമാണ് ഒരു സെക്യൂരിറ്റി ജീവനക്കാരനാണ്. പിന്നെ മാളയുടെ വാർത്ത തലേന്ന് തന്നെ നമ്മൾ ഒട്ടനവധി തവണ എയർ ചെയ്തു, ലൈവ് കൊടുത്തു ഒക്കെ ചെയ്ത സാധനമാണ്. സോ ഇതാണ് വാർത്തയെന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ മാളയിലേക്ക് പോവാതെ ശോഭാ സിറ്റിയിലേക്ക് പോയി. അപ്പം ശോഭാ സിറ്റിയിലേക്ക് പോയി ഓടി എത്തിക്കഴിഞ്ഞാൽ ഓടി നോക്കാം എന്താണ് സംഭവം എന്നറിയാമല്ലോ. അപ്പോൾ ഇദ്ദേഹത്തിന് പരിക്കേറ്റിട്ടുണ്ട്, കാര്യമായ ഇഞ്ചുറി ആണെന്ന് പറഞ്ഞു.
അതെ.
മാത്രമല്ല പിന്നെ ഇവരുടെ കൺട്രോൾ റൂമുകാരുടെ വണ്ടിയിലാണ് കൊണ്ടുപോയത്. അപ്പോൾ ആ കൊണ്ടുപോയ ഉദ്യോഗസ്ഥനാണ് എന്നെ വിളിച്ച് രാവിലെ കാര്യം പറയുന്നത്.
ഉം. ഉം, ഉം.
അപ്പോൾ അമലയിലേക്കാണ് കൊണ്ടുപോയത്.
അമല, ആ
ആ അമലയിലേക്കാണ് കൊണ്ടുപോയത്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞു, ഇതുപോലെ കാര്യമായി പരിക്കേറ്റിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഞങ്ങളവിടെ ചെന്നപ്പോൾ ശോഭാ സിറ്റിയിൽ അവിടെ ഈ ഇവരുടെ ഇവരിയ്ക്കുന്ന ക്യാബിനൊക്കെ അടിച്ച് പൊളിച്ചിട്ടുണ്ട്.
സെക്യൂരിറ്റി ക്യാബിൻ
ആ സെക്യൂരിറ്റി ക്യാബിനൊക്കെ അടിച്ച് പൊളിച്ചു, ഫർണിച്ചറൊക്കെ അടിച്ച് തകർത്തിട്ടുണ്ട്. അവിടെ ബ്ലഡ് കിടപ്പുണ്ട്, രണ്ടിടത്താണ് ബ്ലഡ് കിടക്കുന്നത്. ഒന്ന് പാർക്കിംഗ് ഏരിയയിൽ കിടപ്പുണ്ട്, ഇവിടെ ഇപ്പുറത്തും കിടപ്പുണ്ട്.
ഒന്നിവിടെ.
രണ്ട് സൈഡിലാണ്. സെക്യൂരിറ്റി ക്യാബിൻ്റെ അവിടെ അല്ല, കുറച്ചുകൂടെ അപ്പുറത്തായിട്ട് കിടപ്പുണ്ട്. രണ്ടിടത്ത് രണ്ട് ഏരിയയിലും കിടപ്പുണ്ട്. അപ്പോൾ നമ്മളത് ഷൂട്ട് ചെയ്ത് ഇത് വാർത്തയാക്കി. അപ്പോൾ
ആദ്യം ഇങ്ങനെയായിരുന്നു അല്ലേ വാർത്ത, ഈ സെക്യൂരിറ്റി ജീവനക്കാരനെ മർദ്ദിച്ചു, ആക്രമിച്ചു എന്ന് പറഞ്ഞ വാർത്ത.
ആക്രമിച്ചു, അത് വണ്ടി ഇടിച്ച് പരിക്കേൽപ്പിച്ചു എന്നായിരുന്നു വാർത്ത. നിഷ കുപ്രസിദ്ധ കുറ്റവാളി എന്ന് പറഞ്ഞിട്ടാണ് ആ എന്നാ പറ വാർത്ത കൊടുക്കുന്നത്.
കുറ്റവാളി, അത് അത് പുള്ളി, അതെ അതെ, പതിമൂന്നിലും പന്ത്രണ്ടിലൊക്കെ പുള്ളിക്കെതിരെ ഒരുപാട് കേസുകൾ.
ആറ് മണിക്ക് ടെലി എടുത്തു, ഏഴ് മണിക്ക് ടെലി എടുത്തു, ഏഴേ മുക്കാലൊക്കെ ആയപ്പോഴത്തേക്ക് വിളി വന്നു. വിളി വന്നു എന്നോട് ചോദിച്ചു, തനിക്ക് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത് മാളയിലാണ്, താൻ എന്തിന് പോയി?
ചാനൽ മേധാവിയാണ്.
ചാനൽ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത് എവിടെ പോകാനാണ്? മാളയിൽ മാള അരവിന്ദൻ്റെ സംസ്കാര ചടങ്ങിന് പോകാനാണ്. ഞാൻ പോയിരിക്കുന്നത്, ഞാൻ നിൽക്കുന്ന ശോഭാ സിറ്റിയിലാണ്. രണ്ട് രണ്ട് മേഖലയിൽ കിടക്കുകയാണ് ഈ സാധനം.
അതെ,
അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് വലിയ വാർത്തയായി മാറും, നിങ്ങൾ അത് നോക്കിക്കോളാൻ പറഞ്ഞു. വലിയ വാർത്തയാണ്, വലിയ സംഭവമാണ്. കാര്യം എനിക്കതിൻ്റെ ഒരു ഗ്രാവിറ്റി മനസ്സിലായി അവിടെ ചെന്നപ്പോൾ. മാത്രമല്ല, ഒരു സാധാരണ കണ്ടച്ചാങ്കടവിലുള്ള ഒരു സാധാരണ ഒരു ഒരു സെക്യൂരിറ്റി ജീവനക്കാരെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് എത്ര രൂപ ശമ്പളം കിട്ടുമെന്ന് ഏകദേശമൊക്കെ നമുക്ക് മനസ്സിലാവുമല്ലോ.
തീർച്ചയായും. എൻ്റെ ഒരു സംശയമാണ്, ഈ ഈ പയ്യൻ ഫെരാരി ഓടിച്ച്, അത് ഈ കൊലപാതകത്തിന് മുമ്പാണോ അല്ലെങ്കിൽ ഇത് ചന്ദ്രബോസിൻ്റെ മരണത്തിന് മുൻപാണോ?
ഏകദേശം ഒരു കൊല്ലം മുമ്പാണ്, ഞാനതിന് മുമ്പാണ്
അതിനു മുമ്പല്ലേ? അപ്പോൾ ഏതാണ്ട് വാർത്താ പ്രാധാന്യം ഉണ്ടെന്ന് അന്ന് ശ്യാമിന് തോന്നാൻ കാരണം അതായിരുന്നു അതായിരുന്നു ആ
അതായിരുന്നു. അത് പുള്ളിയുടെ ഒരുപാട് കഥകൾ ഞാൻ കേട്ടിട്ടുണ്ട്. പുള്ളി പുള്ളിയുടെ സഹോദരൻ്റെ ഭാര്യയുടെ ചിത്രമൊക്കെ എടുത്ത് ഫേസ്ബുക്കിലൊക്കെ ഇട്ടിട്ട് കുറേ തെറിയൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു ഒരു സമയത്ത്.
ആ ഫേസ്ബുക്കിൽ
പിന്നെ പുള്ളി വണ്ടികൾ ഇറക്കുമതി ചെയ്തതിനകത്ത് ഈ പറയുന്ന ആ പൈസ അടയ്ക്കാത്ത പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ഏത് രണ്ട് കോടി
ആ പിന്നൊരു റേപ്പ് കേസ് പുള്ളിക്കെതിരെ ഓൾറെഡി ഉണ്ട്.
എൻഫോഴ്സ്മെൻറ്റ് കേസ്
ഇങ്ങനെയൊക്കെയുള്ള കുറേ പ്രശ്നങ്ങൾ പുള്ളിക്കെതിരെ ഉണ്ട്. അപ്പോൾ ഇങ്ങനൊരു കുഴപ്പക്കാരൻ, അത് മാത്രമല്ല പണമുണ്ട്, പണത്തിൻ്റെ എല്ലാ ഹുങ്കും ആ തൃശ്ശൂർ സിറ്റിയിൽ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി.
ആ ഒരു വ്യക്തി
ആ ഒരു വ്യക്തി എന്ന് വെച്ചാൽ തൃശ്ശൂർ ഒരുപാട് സാമ്പത്തികമുള്ള ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരെ നമ്മൾ കണ്ടിട്ടും ഉണ്ട്. അപ്പം
ഈ നിസ് നിഷാമിന് എന്തായിരുന്നു തൊഴിൽ? അല്ലെങ്കിൽ അദ്ദേഹം എന്താണ്, ബിസിനസ്സുകാരനാണോ?
അയാൾക്കൊരു ബീഡി കമ്പനിയുണ്ട്, പിന്നെ റിയൽ എസ്റ്റേറ്റ് പരിപാടിയുണ്ട്.
ബീഡി കമ്പനി,
ആ ബീഡിയാണ്, ബീഡി,
ബീഡി ബീഡി കമ്പനി.
ആ ബീഡി കമ്പനി, സാധാ വിളിക്കുന്ന ബീഡിയില്ല.
ആ കാജാ ബീഡിയാണോ?
ആ അതൊരു കമ്പനി, അതിൻ്റെ പേര് ഞാൻ വിട്ടുപോയി, ഇത്രയും വർഷം കഴിഞ്ഞല്ലേ.
വിട്ടുപോയി. ആ, എനിക്കൊക്കെ അറിയാമെന്നുള്ള ബീഡിയുടെ പേര് കാജ, പൂജ തീപ്പെട്ടി, ഇതൊക്കെയാണ്.
അപ്പോൾ ഞാൻ അവിടെ നിന്ന് ട്രാൻസ്ഫർ ആയിട്ട് പിന്നെ ഒരുപാട്. ആ ശരി, ആ ശരി, അങ്ങനെ എന്തൊക്കെയോ അങ്ങനെ എന്തോ പേരായിരുന്നു, ഞാനത് മറന്നുപോയി.
അതാണ് ആ പേര് ചോദിക്കാൻ കാരണം. ഉം, ഉം,
അപ്പോൾ ഇദ്ദേഹം മിക്കവാറും ഒക്കെ ഞാൻ അല്ലാണ്ടൊക്കെ നിഷാമിനെ കണ്ടിട്ടുണ്ട്.
ഉം,
നിഷാമിനെ അല്ലാതൊക്കെ പല പല ഇതിലും പലയിടത്തും കണ്ടിട്ടുണ്ട്. ആൾ കൊണ്ടുവന്ന് വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി ആളവിടുന്ന് ഫോൺ ചെയ്യുകയാണെങ്കിൽ വണ്ടി അവിടെ തന്നെ ഇടും. സുരാ റൗണ്ടിലാണ് വണ്ടി നിർത്തുന്നതെങ്കിൽ അറിയാമല്ലോ, വണ്ടി കറങ്ങി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം, അതെ,
പുള്ളി അവിടെ വണ്ടി നിർത്തിയിട്ട് ഫോൺ ചെയ്യുകയാണെങ്കിൽ അവിടെ വണ്ടി നിർത്തിയിട്ടൊക്കെ വരും.
രാജാവാണ്
രാജാവാണ്, രാജകീയ ജീവിതം.
ജീവിതം.
ഈ പിടിക്കപ്പെടുന്നത് വരെയും തൃശ്ശൂർ സിറ്റിയിലെ ഒരുമാതിരിയൊക്കെ ഗുണ്ടാസംഘങ്ങൾക്ക് ഈ നിഷാമുമായിട്ട് നല്ല ബന്ധമായിരുന്നു. തൃശ്ശൂരത്തെ ഒരുപാട് ഗുണ്ടാസംഘങ്ങൾക്ക് നിഷാമുമായിട്ട്, നിഷാമിൻ്റെ പാർട്ടികൾ പങ്കെടുക്കുന്നവരും നിഷാമിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നവരും ഒക്കെ ഒരുപാട് പേരുണ്ടായിരുന്നു. പക്ഷേ ഇത് കഴിഞ്ഞപ്പോഴാണ് പിന്നെ ആളുകളെല്ലാം ഈ ഗുണ്ടകളെല്ലാം പേടിച്ചു പോയി.
നിഷാമിനെ
കാര്യം എന്ന് വെച്ചാൽ ഇതൊരു വലിയ മാസ് അറ്റാക്കായിരുന്നു. നിഷാമിനെ ഒരു കാരണവശാലും ഇത് ആവില്ല. അപ്പോൾ ഒരു എസ് പി വരെ സഹായിക്കാൻ ഇറങ്ങി.
പോലീസ്,
ആ പോലീസ് എസ് പി സഹായിക്കാൻ ഇറങ്ങി. അടച്ചിട്ട റൂമിൽ നിഷാമുമായിട്ട് അദ്ദേഹം ചർച്ച നടത്തി. അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്ത് കളഞ്ഞു. എനിക്കൊന്നിപ്പോൾ റിട്ടയർ ആയെന്ന് തോന്നുന്നു.
ഇദ്ദേഹത്തിൻ്റെ പണത്തിൻ്റെ ഹുങ്ക് തന്നെയാണ് കൂടുതൽ എല്ലാവരെയും സ്വാധീനിക്കാനുള്ള പ്രധാന ഘടകം.
അതെ, ഇത് അവിടെ ചെന്നപ്പോൾ പുലർച്ചെ മൂന്ന് മണിക്ക് പുള്ളി അടിച്ച് സെറ്റായിട്ട് നല്ല പരിഭവമായിട്ട് ജാ പിന്നെ ഹമ്മർ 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 ആ വണ്ടി ഇപ്പോഴും അവിടെ പോലീസ് സ്റ്റേഷനിൽ കിടന്ന് നശിച്ചു എന്ന് തോന്നുന്നു, ഇല്ലാണ്ടായി പൊടിഞ്ഞു പോയെന്ന് തോന്നുന്നു.
ഹമ്മർ, ആ
ആ സാധനം ഒരു ബ്ലാക്ക് ആയിരുന്നെന്ന് തോന്നുന്നു. അപ്പോൾ അത് കൊണ്ടുവന്ന് ഹോൺ അടിച്ചു. അപ്പോൾ ഇദ്ദേഹം വന്ന് ഇറങ്ങി നിന്ന് ഗേറ്റ് തുറക്കാൻ ഇത്തിരി താമസിച്ചു പോയി. അപ്പോൾ അയാൾ പറഞ്ഞ് തുറന്നില്ല എന്നുണ്ടെങ്കിൽ ഇത് ഇടിച്ച് പൊളിക്കുമെന്ന് പറഞ്ഞ്.
അവിടെ ഈ നിഷാം മാത്രമല്ല, ഒരുപാട് ആളുകൾ താമസമുണ്ട്.
ഒരുപാട് ആളുകൾ താമസിക്കുന്നുണ്ട്.
വലിയ പോഷ് ഏരിയയാണ്.
വലിയ ഏരിയയാണ്, വലിയൊരു പോഷ് ഏരിയയാണത്.
അപ്പം ഇദ്ദേഹം മാത്രമല്ല അവിടെ താമസം ഉള്ളത്.
ഇഷ്ടംപോലെ ആളുകൾക്ക് അവിടെ താമസ സൗകര്യം, സ്വന്തമായിട്ട് ഫ്ലാറ്റ് മേടിച്ചിട്ടൊക്കെ ഇഷ്ടംപോലെ ആളുകൾ അവിടെയുണ്ട്. അപ്പോൾ അതിനകത്ത് പിന്നെ ഈ ഹമ്മർ അന്നേരം കയറാൻ പറ്റിയില്ല. ഇദ്ദേഹം വന്ന് തുറന്ന് തുറന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളി ചോദിച്ചു I D card എന്ത് ചെയ്യുന്നു, ആരാന്ന് ചോദിച്ചു. ഇരുട്ടല്ലേ, മാത്രമല്ല വണ്ടിക്കകത്ത് ഗ്ലാസും തുറക്കത്തില്ല, ഗ്ലാസ് താഴോട്ട് ഇയാൾ തുറക്കത്തുമില്ല. ഇയാളെന്ന് ഗ്ലാസ്സിൽ കൊട്ടി, ഇതാണ് കൊട്ടി, ആ ഹമ്മറിൻ്റെ ഗ്ലാസ്സിൽ പോയി കൊട്ടി കൊടുത്തു.
ഗ്ലാസ് കൊട്ടി.
അതിനാണ് അങ്ങോട്ട് വന്ന് ചാടി ഇറങ്ങി അടിച്ചപ്പോഴത്തേക്ക് ഈ ചന്ദ്രബോസ് ഓടി അകത്തോട്ട് ഓടി. അകത്തോട്ട് ഓടിയ ചന്ദ്രബോസിനെ ഓടിച്ചിട്ടാണ് ഇടിക്കുന്നത്. ഓടിച്ചിട്ട് ഇടിച്ച് തൂക്കിയെടുത്ത് വണ്ടിക്കകത്തിട്ട്, നമ്മളെ വിക്രം സിനിമയ്ക്കകത്ത് ഭഗത് ഫാസിൽ ഒരു ഡ്രൈവറെ എടുത്തിട്ട് ചവിട്ടുന്ന കണ്ടിട്ടുണ്ടോ?
അതെ അതെ.
ആ അതുപോലെ സീറ്റിനകത്ത് എടുത്തിട്ടിട്ട് ചവിട്ടി ചവിട്ടി പിന്നെ കൊണ്ടുപോയി ഈ അവിടെ വേറൊരു വണ്ടി ഉണ്ടായിരുന്നു ജാഗ്വർ, അതിനകത്ത് എടുത്തിട്ടു, അതിനകത്തിട്ട് ഇടിച്ചു. അത് ഈ നിഷാമിൻ്റെ വൈഫിന് നിഷാം തന്നെ മേടിച്ചു കൊടുത്തിരിക്കുന്ന വണ്ടിയാണ്, ഒരു വെള്ള ജാഗ്വർ, അതിലും എടുത്തിട്ട് ഇടിച്ചു. അങ്ങനെ ആ രണ്ട് വണ്ടികളും പോലീസിൻ്റെ കസ്റ്റഡിയിൽ കിടന്ന് നശിച്ചു പോയി.
അവിടെ ഇട്ടിടിച്ചു. പിന്നെ എന്നിട്ട് വന്നിട്ടാണ് മറ്റേ സെക്യൂരിറ്റി ക്യാബിനെല്ലാം അടിച്ച് തകർത്ത് ഈ തടയാൻ ശ്രമിച്ച ഒരു സെക്യൂരിറ്റി ജീവനക്കാരനുണ്ടായിരുന്നു, അയാളെ എടുത്തിട്ടിടിച്ചു.
അതിലേ ഇടിച്ചു.
ആ അയാൾ ഓടി രക്ഷപ്പെട്ടതാണ്. അയാൾ ഓടി രക്ഷപ്പെട്ട് കളഞ്ഞു, അല്ലേ അയാളെ പരുവപ്പെടുത്തി കളഞ്ഞു.
ഈ ഇയാൾക്ക് ഒരു ഭ്രാന്തനാണോ അതോ സൈക്കിക്കാണോ സൈക്കോയാണോ എന്താണ് ഇയാൾ?
ഒരു ആ അതെ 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 ഒരു അൾട്ടിമേറ്റ് സൈക്കോ എന്ന് പറയാം. ഭയങ്കരമായ സൈക്കോ ചിന്താഗതി അയാൾക്ക്, ഭയങ്കരമായി ഭീകരമായിട്ട്. അയാളെ ഒരു തവണ ഒരു പിന്നെ പോലീ പോലീസ് ഞാൻ ആദ്യം ഇയാളെ ശ്രദ്ധിക്കുന്നത് അതിൽ നിന്നാണ്. ഇയാളൊരു വണ്ടി കൈയാണിച്ചു, ഇയാളെ ചെക്കിങ്ങിനൊക്കെ വണ്ടി കൈയാണിച്ചു. വണ്ടി കൈയാണിച്ച് വണ്ടി പരിശോധിക്കണമെന്ന് ഒരു വനിതാ എസ് I വനിതാ എസ് ഐ പറഞ്ഞു.
ആ ഒരു വനിതാ എസ് I. ആ,
പേര് കയറി പരിശോധിച്ചോളാൻ പറഞ്ഞു. ഇയാൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി. വണ്ടി മറ്റേ എന്താ വണ്ടിയകത്ത് കയറിയിട്ട് പുറത്തിറങ്ങി ഇയാളങ്ങ് ലോക്കിട്ട് കളഞ്ഞു. പിന്നെ അവസാനം ടെക്നീഷ്യൻസിനെയൊക്കെ വിളിച്ചു വരുത്തേണ്ടി വന്നു. ഇയാൾ വീട്ടിൽ പോയി.
അപ്പോൾ ഇയാൾക്ക് ആരെയും ഭയമില്ല, ആരെയും ഭയമില്ല.
ഇയാൾ ഇയാളുടെ ഫ്ലാറ്റിൽ ഇപ്പോൾ കളഞ്ഞു. ആരെയും ഭയമില്ല. കാര്യം അവിടുത്തെ അവിടുത്തെ അന്നത്തെ സമയത്ത് പിന്നീടാണ് ഈ പലരും മിണ്ടാത്തത്.
അപ്പോൾ രാ
പിന്നെ ഈ സംഭവം വന്നതിന് ശേഷമാണ് പല രാഷ്ട്രീയ നേതാക്കളും ഈ പറയുന്ന പോലെ എനിക്ക് നിഷാം കൂടി ആ ഒരു ബന്ധമില്ല എന്ന് പറയുന്നത്. ഈ നിഷാമിന് വേണ്ടി ആദ്യഘട്ടത്തിൽ, അതായത് ചന്ദ്രബോസ് മരിച്ചില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ നിഷാമിന് വേണ്ടി ഇപ്പോഴും കൂടെ നടക്കാൻ ഇഷ്ടംപോലെ രാഷ്ട്രീയ പ്രവർത്തകരുണ്ടായേനെ. കാര്യം അത്രയും സാമ്പത്തികം അയാൾക്കുണ്ട്, അയാൾക്ക് അത്രയും സാമ്പത്തികമുണ്ട്, അത്രയും സ്വത്തുണ്ട്. ഇപ്പം പക്ഷേ ഈ സ്വത്തുക്കളൊക്കെ ബന്ധുക്കൾ അടിച്ചു മാറ്റി കുറേയൊക്കെ.
എനിക്കിത് കേട്ടപ്പോഴാണ് എസ് ഐ ബിജു ഒരു സിനിമ ഇറങ്ങിയല്ലോ നിവിൻ പോളിയുടെ, അതിൽ പട്ടിയെ വിട്ട് കെടുപ്പിക്കുന്ന ഒരു ആക്ഷൻ, അതെ ആക്ഷൻ ഹീറോ ഹീറോ ബിജു പട്ടിയെ വിട്ട് കെടുപ്പിക്കുന്ന ഒരു രംഗമുണ്ട് ഒരു.
ആ ആക്ഷൻ ഹീറോ ബിജു. ആ മനസ്സിലായി.
അപ്പോൾ ആ ഒരു ആ ഒരു രീതിയാണോ ഇദ്ദേഹത്തിന്? അതിൽ നിന്നും ഭയനാണോ?
അത് അതൊക്കെ അതൊക്കെ ചെറുത്, അതൊക്കെ ചെറുത്.
ചെറുത്.
നിഷാമിനെ സംബന്ധിച്ചിടത്തോളം നിഷാമിൻ്റെ മുന്നേ അതൊക്കെ വളരെ ചെറുതാണ്. അപ്പോൾ ഇയാളെ അന്ന് ഇയാളെ പെട്ടെന്ന് ഈ പറയുന്ന പോലെ കൺട്രോൾ റൂമിൻ്റെ വണ്ടി വന്നെടുത്ത് ആശുപത്രി, അതൊന്ന് ആലോചിച്ച് പോകണം. അത്രയും പോർഷ് ഏരിയയിൽ ഇത്രയും വലിയ അക്രമ സംഭവം നടന്നിട്ട് അവസാനം കൺട്രോൾ റൂമിൻ്റെ വണ്ടി വരേണ്ടി വന്നു ആശുപത്രി കൊണ്ടുപോകാൻ സെക്യൂരിറ്റി ജീവനക്കാരനെ.
അവിടെ നിന്ന് ആരും അനങ്ങിയിട്ടില്ല.
ആരും ഇറങ്ങിയില്ല.
ആ അവിടെ പിന്നെ അസോസിയേഷൻ ഉണ്ട്
അതെ, അവരാരും ഇറങ്ങിയില്ല, ഒരു മനുഷ്യനും ഇറങ്ങി വന്നില്ല.
അവിടെ. ഈ നിസാം മാത്രമല്ല, എത്രയോ എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ അവിടെ താമസം ഉണ്ടാവാൻ സാധ്യതയില്ലാതില്ല.
അവിടെ താമസിക്കാൻ അവിടെ അത്രയും സിറ്റിയിൽ, തൃശ്ശൂർ സിറ്റിയിൽ അത്രയും ബന്ധമുള്ള അത്രയും സാമ്പത്തികമുള്ളവർക്ക് മാത്രമാണ് അവിടെ താമസിക്കുക. ഇത്ര പോർഷ് ഏരിയയാണത്. പക്ഷെ ആരും ഈ ചന്ദ്രബോസിനെ കൊണ്ടുപോയില്ല. അവസാനം കൺട്രോൾ റൂമിൻ്റെ വണ്ടിയാണ് വന്നത്. കൺട്രോൾ റൂമിൻ്റെ വണ്ടി സെക്യൂരിറ്റി ജീവനക്കാർ തന്നെ കിടന്ന് വിളിച്ചിട്ട് നൂറിൽ വിളിച്ച് കൺട്രോൾ റൂമിൽ കണക്ട് ചെയ്ത് അവസാനമാണ് കൺട്രോൾ റൂമിൻ്റെ വണ്ടി വന്ന് ഇദ്ദേഹത്തെ എടുത്ത് വണ്ടി ആശുപത്രി കൊണ്ടുവന്നു. അമല ആശുപത്രിയിൽ എനിക്കൊന്ന് പത്ത് പതിനഞ്ച് ദിവസം കിടന്നു.
പതിനഞ്ച് ദിവസം കിടന്നു ഇദ്ദേഹം.
ആ പതിനഞ്ച് ദിവസത്തോളം കിടന്നു. അതായത് വാരിയല് പിന്നെ ശ്വാസനാളത്തിലേക്ക് കുത്തി കയറിയിരുന്നു.
ഈ ചവിട്ടി
ആ ശ്വാസനാളത്തിൽ ഇടി, ഹമ്മറല്ലേ, ഹമ്മ ഹമ്മറിൻ്റെ ഇടിയല്ലേ.
ആ ഹമ്മറല്ലേ, ആ അതെ,
ഹമ്മർ എന്നൊക്കെ പറഞ്ഞാൽ അന്നത്തെ കാലത്ത് ഹമ്മർ, നിഷാമിൻ്റെ ഹമ്മർ റോഡിൽ കൂടെ പോകുമ്പോൾ കാണാൻ കുട്ടികളൊക്കെ ഇറങ്ങിക്കുമെന്നൊക്കെയാണ് കേട്ടിട്ടുള്ളത്. കാര്യമായിട്ട് അത്ര പവറാണ്.
അത്ര പവറാ ആ വണ്ടിക്ക്.
ആ അത് വണ്ടി ഭയങ്കര രസമാണ് കാണാൻ, ഭംഗിയുള്ളൊരു വണ്ടിയാണ്, അത്രയും വലിയ വണ്ടി, ഹെവി വണ്ടിയല്ലേ, ഹെവി വാഹനം.
അതെ അതെ,
അപ്പോൾ ആ സാധനം ആ സാധനം വെച്ച് അടിച്ച് കയറ്റി കൊടുത്തത്.
അതാണ്
വാരിയല് പൊട്ടി കഴുത്തല്ലൊടിഞ്ഞു. ഈ വാരിയലിൽ ഈ ആന്തരിക അവയവങ്ങളിൽ തറച്ചു കയറിയ ഒടിഞ്ഞു കയറിയ വാരിയല് തിരിച്ച് മാറ്റാൻ വേണ്ടിയിട്ട് എട്ട് സർജറി നടത്തി.
അദ്ദേഹത്തിന്
ആ എട്ട് എട്ട് തവണ സർജറി ചെയ്തു. ഈ എട്ട് തവണ സർജറി ചെയ്തിട്ടും ഇത് റിക്കവർ ആയില്ല. എനിക്കിത് ഫെബ്രുവരി പതിനാറാം തീയതി ഉച്ചയ്ക്കാണ് അദ്ദേഹം മരിക്കുന്നത്, ഈ ചന്ദ്രബോസ് ചന്ദ്രബോസ് മരിക്കുന്നത്.
ചന്ദ്രബോസ്
ചന്ദ്രബോസ് മരിക്കുന്നത് വരെയും നിഷാമിനെ രക്ഷപ്പെടുത്താനുള്ള എല്ലാ നീക്കങ്ങളും എല്ലാ മേഖലയിലും നടന്നു, എല്ലാ മേഖലയിലും നടന്നു.
എല്ലാ മേഖലയും ചെയ്തു. ഈ ചന്ദ്രബോസിന് വേണ്ടത്ര പിന്തുണ നൽകാൻ അവർ സാമ്പത്തികമായിട്ട്
മരണപ്പെട്ട് കഴിഞ്ഞപ്പോൾ അല്ല, അദ്ദേഹത്തിനൊരു മകളാണുള്ളത്. ആ കുട്ടി എനിക്ക് തോന്നുന്നു ഇപ്പോൾ പിന്നെ ഈ അടുത്തിടയ്ക്ക് ഒരു അഞ്ചു കൊല്ലം അഞ്ചു കൊല്ലം ആയെന്ന് തോന്നുന്നു, ഏതൊരു മാഗസിനിൽ അല്ല ഒരു ഓൺലൈൻ മീഡിയയിൽ ആ കുട്ടിയെക്കുറിച്ച് ഒരു ലേഖനം കിടക്കുന്നുണ്ടായിരുന്നു. ആ കുട്ടി എന്തോ ആ കുട്ടിക്ക് എന്തോ പഠനത്തിലെന്തോ മികവിന് എന്തോ നേട്ടം കിട്ടിയെന്നോ, അത് ഞാൻ മറന്നുപോയി.
ആ നേട്ടം കിട്ടി. വളരെ സാധാരണപ്പെട്ട കുടുംബമാണ്.
വളരെ സാധാരണപ്പെട്ട കുടുംബം.
ഈ നിസാമ നിഷാമിനോട് ഒന്നും പൊരുതി നിൽക്കാനുള്ള കെൽപ്പൊന്നുമില്ല, ശേഷിയില്ല,
ശേഷി ശേഷിയില്ല.
ഞാൻ പറഞ്ഞല്ലോ, ഈ ചന്ദ്രബോസ് മരിക്കുന്നത് വരെയും ചന്ദ്രബോസ് മരണപ്പെടുന്നത് വരെയും നിഷാമിനെ രക്ഷിക്കാനുള്ള എല്ലാ നീക്കവും നടത്തി.
സപ്പോർട്ട് ചെയ്യാൻ ആളില്ല.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു എസ് പിക്ക് സസ്പെൻഷൻ കിട്ടി അവിടെ. ഈ കേസിന്റെ പേരിൽ ഒരു എസ് പിക്ക്, അദ്ദേഹത്തെ പിന്നീട് പത്തനംതിട്ടയ്ക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ടായിരുന്നു, പത്തനംതിട്ടയ്ക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ റിട്ടയർ ആയി കാണും, കുറേ വർഷമായില്ലേ. അന്ന് തന്നെ കൺഫേർഡ് I P S ആയിരുന്നു.
അതെ അതെ.
ഇപ്പോൾ റിട്ടയർ ആയി ഇപ്പോൾ വീട്ടിൽ പോയി ഇരിപ്പായിരിക്കും. അങ്ങനെയൊക്കെ ഒരുപാട് സംഭവങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇത് പോലീസിനകത്ത് തന്നെ സ്പ്ലിറ്റ് ഉണ്ടാക്കി. അതായത് കാശ് മേടിക്കുന്നവരൊരു കൂട്ടത്തിൽ, കാശ് മേടിക്കാത്ത കുറേ പേര് ചന്ദ്രബോസിനൊപ്പം, ഇത് രണ്ടായിട്ട് സ്പ്ലിറ്റായി.
ആ ഇത് കാശ് മേടിക്കാതെ, അതെ അതെ,
അതായത് കോടികളാണ് നിഷാം ഓഫർ ചെയ്തത്, കേസ് പിന്നെ തീർപ്പാക്കി വിടാൻ കോടികൾ ഓഫർ ചെയ്തു.
തീർപ്പാക്കാൻ.
അന്നെന്തോ പതിനഞ്ച് കോടിയുടെ കണക്കാ പറഞ്ഞു.
ഈ ഫാമിലിക്ക് എന്തെങ്കിലും കാശ് കൊടുക്കാമെന്ന് അങ്ങനെ പറഞ്ഞു ഈ ചന്ദ്രബോസിന്
പതിനഞ്ച് അവർ കേൾക്കില്ലല്ലോ. പക്ഷെ അവർക്കിപ്പോൾ അൻപത് ലക്ഷം രൂപയാണ് തൃശ്ശൂർ അഡീഷണൽ സെഷൻസ് കോടതി ഈ കേസിലെ വിധിയിൽ പറഞ്ഞിരിക്കുന്നത്.
വിധിച്ചിരിക്കും.
എൺപത് ലക്ഷം രൂപ പറഞ്ഞു. അൻപത് ലക്ഷം രൂപ ഭാര്യ ജമന്തി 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 ആ ജമന്തിക്ക് കൊടുക്കണമെന്നാണ് അഡീഷണൽ സെഷൻസ് കോടതിയുടെ ഉത്തരവ്.
ജമന്തി ജമന്തി
ആ ഉത്തരവ് പിന്നീട് ശരിവെക്കുകയും ചെയ്തിട്ടുണ്ട്. ഇരുപത്തിനാല് വർഷം തടവാ, ഇരുപത്തിനാല് വർഷം.
ഇരുപത്തിനാല് വർഷം.
ഇപ്പം അതിൽ ഒൻപത് വർഷം കഴിഞ്ഞു.
ഈ ചന്ദ്രബോസ് ആരായിരുന്നു?
ഒരു സാധാരണ മനുഷ്യൻ, ഒരു സാധാരണ കുടുംബത്തിൽ ജീവിച്ച് വളർന്ന ഒരു സാധാരണ മനുഷ്യൻ. ഈ സെക്യൂരിറ്റി ജീവനക്കാർക്കൊക്കെ വലിയ ശമ്പളവും കാര്യങ്ങളോ ഒന്നുമില്ല. അദ്ദേഹം ദീർഘകാലം പല സ്ഥലങ്ങളിലും സെക്യൂരിറ്റി ആയിട്ടൊക്കെ നിന്നിട്ടുണ്ട്.
പട്ടാളക്കാരനൊന്നും അല്ലായിരുന്നല്ലോ. അല്ല അല്ലല്ലോ അല്ല അല്ലല്ലോ.
അതെനിക്കറിയില്ല, ഓർമ്മ കിട്ടുന്നില്ല. അത് ചോദിച്ചിരിക്കുക ആയിരുന്നെങ്കിൽ നമ്മൾ അദ്ദേഹത്തെ അപമാനിച്ചത് അല്ലെ. അങ്ങനെ ആയിരുന്നെങ്കിൽ ഈ മിലി മിലിറ്ററി മിലി
ഈ അതാ ഞാൻ സാധാരണ ഈ പട്ടാളത്തിൽ നിന്ന് വിരമിക്കുന്നവർ സെക്യൂരിറ്റി എക്സ്
എക്സ് എക്സ് മിലിറ്ററിക്കാർ കയറി ഇടപെട്ടേനെങ്കിൽ ഇപ്പം ആ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
ഇടപെട്ടേനെ
അപ്പോൾ പട്ടാളക്കാരനല്ല, ആ
അല്ല. അപ്പം അതുകൊണ്ട് തന്നെ പുള്ളി സാധാരണക്കാരിൽ സാധാരണക്കാരനാണ്.
സാധാരണക്കാരനായിട്ട്.
വലിയ നിയമപരി പരിജ്ഞാനം ഒന്നുമില്ല.
ആ ആ
ഒന്ന് ഗ്ലാസ്സിൽ വന്ന് നിഷ്കളങ്കനായി വന്ന് തൊട്ട് കൊട്ടിയതാണ്.
ആ ഞാനിതിൽ കുറേ കോൾ റെക്കോർഡിങ്സ് പുറത്തു വിട്ടായിരുന്നു പോലീസിൻ്റെ.
ആരോടാ? ആ
പോലീസ് ഈ നിഷാമുമായിട്ട് ബന്ധപ്പെട്ട് നിഷാമിൻ്റെ കയ്യിൽ നിന്ന് കോംപ്രമൈസിന് ക്യാഷ് ചോദിക്കുന്നതൊക്കെ കോൾ റെക്കോർഡിങ്സ്, പിന്നെ നിഷാമിനൊപ്പം പോലീസ് പാർട്ടി പോലീസ് ഉദ്യോഗസ്ഥർ, ഈ അന്വേഷണ ഉദ്യോഗസ്ഥർ തന്നെ മുമ്പ് നിഷാമിനൊപ്പം ഈ പാർട്ടികളിൽ പങ്കെടുക്കുന്ന ഫോട്ടോസ്, പിന്നെ കുറേ സാധനങ്ങൾ ഞാൻ പുറത്തു വിട്ടായിരുന്നു.
പുറത്തുവിട്ടായിരുന്നു. ഈ ശ്യാമിന് ഇതിൻ്റെ പേരിൽ എന്തെങ്കിലും ഭീഷണിയോ വിളിക്കോ?
ഏയ് അതൊന്നുമില്ല, ഒരിക്കലും ഇല്ലാത്തൊരു കാര്യം നമ്മളെന്തിനാ പറയുന്നത്?
ഒന്നുമില്ല. അല്ല, ഇത്തരം കാര്യങ്ങൾ വിടുന്ന സമയത്ത് ഇത്രയും ഗുണ്ടയെ അല്ലെങ്കിൽ അധോലോക നായകനെ പോലെ നടക്കുന്ന
ആ ഏയ് ഇല്ല ഇല്ല ഇല്ല, എന്നെ പോലൊന്നും എന്നെ ഒന്നും അങ്ങനെയൊന്നും ആരും വിളിച്ചിട്ടില്ല. എന്നെ നല്ല ഒരു മാധ്യമപ്രവർത്തനെ ആ കേസിൽ ആരും വിളിച്ച് ഭീഷണിപ്പെടുത്തിയിട്ടില്ല.
വിളിച്ചിട്ടില്ല.
കാര്യം അങ്ങനെ ഭീഷണിപ്പെടുത്താൻ പറ്റുന്നൊരു ഘട്ടമല്ലത്, ഭീഷണിപ്പെടുത്താൻ പറ്റിയൊരു ഘട്ടമല്ല. കാരണം വാർത്തയ്ക്ക് എല്ലാ എവിഡൻസും ഉണ്ട്. ഒരു പോലീസ് ഉദ്യോഗസ്ഥന് പോലും വിളിച്ചിട്ട് നീ എന്തിനാണ് എനിക്കെതിരെ വാർത്ത കൊടുത്തതെന്ന് ചോദിക്കാൻ പറ്റില്ല. കാരണം അദ്ദേഹം സംസാരിച്ചിരിക്കുന്ന കോൾ റെക്കോർഡിങ്സാണ് നമ്മൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും
ഓരോ ഘട്ടങ്ങളിൽ ഓരോ ദിവസവും ഓരോന്നാണ് പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. അത് അതിങ്ങനെ പൊക്കോണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അത് ഇത് കൂടുതലായിട്ട് നമ്മളെ പ്രകോപിപ്പിക്കാൻ നിന്നാൽ കൂടുതൽ വാർത്തകൾ പുറത്തു വരുമെന്ന് അറിയാവുന്നതുകൊണ്ട് അവർ പിന്നെ സൈലൻ്റാണ്.
പുറത്തുള്ളത് അവർ അധികം വിളിക്കാറ് അതിന് മുതിരില്ല.
ഒരിക്കൽ പോലും ഭീഷണി വരാത്തൊരു കേസാണത്.
ഈ ഫെരാരി കാറിനകത്ത് ഒൻപത് വയസ്സായ മകനെ കയറ്റി ഓടിച്ചു പോയത് അന്ന് പത്രങ്ങളിലും ഇപ്പം ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ അതിൻ്റെ ചില ക്ലിപ്പുകളുണ്ട്.
ആ ആ ക്ലിപ്പുകളുണ്ട്.
ഉണ്ട്.
മകനാ ഓടിക്കുന്നേ.
മകനാ ഓടിക്കുന്നത്,
ആ മകനാ ഓടിക്കുന്നേ, മകൻ ഓടിച്ചുകൊണ്ട് പോവുകയാണ്.
അച്ഛന് അതിനെതിരെ അച്ഛൻ മകൻ്റെ പേരിന് കേസെടുക്കാൻ പറ്റില്ല.
പറ്റില്ല, അതിനെ നിഷാമിനെതിരെ കേസെടുത്തിട്ടുണ്ട്.
കേസെടുത്തത്
പിന്നെ എനിക്ക് തോന്നുന്നു ഒരു ഒരു കേസിൽ, ഒരു റേപ്പ് കേസിലാന്ന് തോന്നുന്ന നിഷാമിനെ വെറുതെ വിട്ടിട്ടുണ്ട് ഒരു കേസ്.
ഒരു കേസ്. ഈ ഫോട്ടോ, സഹോദരി ഭാര്യയുടെ ഫോട്ടോ പ്രചരിപ്പിച്ചതിനും അവർ കോംപ്രമൈസ് ആയെന്നാണ് ഒടുവിൽ ഞാൻ അറിഞ്ഞത്.
ആ അത് അതുമില്ല തീർപ്പായി.
ഒത്തീർപ്പായി.
പിന്നെ ഈ ഫെരാരി കാറിൻ്റെത് ആ വണ്ടി ഓടിച്ചത് പിന്നെ അത് പിഴയടച്ച് അതും തീർന്നു.
ഒത്തീർപ്പായില്ലെങ്കിൽ പ്രശ്നമാവും. കാര്യം ഇതൊക്കെ ഒത്തീർപ്പായില്ലെങ്കിൽ ചിലപ്പോൾ ഇയാൾ വീണ്ടും ഹമ്മറോട് ഇറങ്ങിയാലോ.
ഇല്ല, ഹമ്മർ ഇനി എടുക്കാൻ പറ്റൂല, അതെന്നേക്കുമായി ഇല്ലാണ്ടായി പോയി.
അല്ല, ഞാനല്ല, ആലങ്കാരിക പറഞ്ഞ് ഹമ്മറോ ലോറിയൊക്കെ എടുത്തിട്ട് ഇവർ പോകുന്ന വഴിക്ക്, അതുകൊണ്ട് പെട്ടെന്ന് കോംപ്രമൈസ് ആയ ആയാലും മതി.
ആ ആ ഇപ്പം എന്തായാലും ഒമ്പത് കൊല്ലമായി.
ഒമ്പത് കൊല്ലമായി, ഇനിയുണ്ട് വർഷങ്ങൾ അകത്ത്.
പിന്നെ അധികം അങ്ങനെ ഇരുപത്തിനാല് വർഷം എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് വർഷം തന്നെ കിടക്കേണ്ടി വരത്തില്ല.
ചിലപ്പോൾ നല്ല നടപ്പിനൊക്കെ പുറത്തോട്ട് വിടും,
നല്ല നടപ്പെന്നൊക്കെ പറഞ്ഞ് ഇപ്പം നിഷാം ഒരു തൻ്റെ സ്വത്തുക്കളെല്ലാം ഒരാൾക്ക് എഴുതി കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ,
ഈസി ആയിട്ട് പുറത്ത് വരും.
പകുതി സ്വത്ത് ഞാൻ എഴുതിത്തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും ഒരാൾക്ക് ഏതെങ്കിലും ഒരാൾക്ക് എഴുതി കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിഷാമിൻ്റെത് ഓട്ടോമാറ്റിക്കലി ഈ പറയുന്ന നല്ല നടപ്പിൽ കയറി അതിഞ്ഞ് ഇറങ്ങി വരും.
ആ കുടുംബത്തിന്, ചന്ദ്രബോസിൻ്റെ കുടുംബത്തിന് ആ തുക കിട്ടിയോ?
തുക കിട്ടിക്കാണും. കോടതിയുടെ വീതി ഇത്ര ദിവസത്തിനുള്ളിൽ കൊടുക്കണമെന്നായിരുന്നു.
കൊടുക്കണമെന്നാണ്.
നിഷാമിന് ഇടയ്ക്ക് പരോള് എന്തോ അനുവദിച്ചു കൊടുക്കാനുള്ള തീരുമാനം ഉണ്ടായിരുന്നു. അതിന് പിന്നെ ഞാനിത് ഫോളോ ചെയ്തിട്ടില്ല. തൃശ്ശൂർ കിടക്കുന്നൊരു സാധനമാണ്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഈ മാധ്യമ ഫീൽഡിലൊക്കെ വിട്ടു പോയായിരുന്നല്ലോ.
അങ്ങനെ ചന്ദ്രബോസ് പാവം ചന്ദ്രബോസ് ജീവിച്ച് മകൾ ഉന്നത തലങ്ങളിൽ പഠിക്കുന്നു.
ചന്ദ്രബോസ് ഒരു
പിന്നെ അതിന് വേണ്ടിയിട്ട് ഓൺലൈൻ മാധ്യമ വാർത്ത വന്നു.
ഒരു എനിക്കൊന്ന് അത് വന്നിട്ട് അഞ്ച് കൊല്ലമായി.
അതൊക്കെ അഞ്ചു കൊല്ലമായില്ലേ?
ആ അഞ്ചല്ല, ഒരു രണ്ടായിരത്തി പത്തൊൻപതിലോ മറ്റോ മറ്റോ ആണ് ഞാനത് ഒരു ഓൺലൈൻ മീഡിയയിൽ ഇത് വായിക്കുന്നത്, ഈ കുട്ടിയുടെ പഠനത്തെക്കുറിച്ച്, കുട്ടി പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം മാരേജൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും.
തീർച്ചയായിട്ടും അവളുടെ വളർച്ചയും ആ സുഖമായി ജീവിക്കുന്ന ആ ജീവിതം കാണാതെയാണ് ചന്ദ്രബോസ് ഈ ഭൂമിയിൽ നിന്ന് പോയത്, സ്വന്തം ജീവിതം പൊലിഞ്ഞുകൊണ്ട്.
ഉം. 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 അതെ, പൊലിഞ്ഞുകൊണ്ട്.
ഇതുപോലുള്ള ആഭാസന്മാരുടെ അല്ലേ?
ഉം. ഉം. ഇങ്ങനെയുള്ള വാർത്തകൾ വരുമ്പോൾ നമ്മുടെ ഈ മാധ്യമപ്രവർത്തകർ ആദ്യം സ്വീകരിക്കേണ്ട ഒരു നിലപാട് ഇതാണ്. അതായത് നമ്മളൊരു നടൻ്റെ സംസ്കാര നടൻ മരിച്ചു, നടൻ്റെ വാർത്ത റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു, പിന്നെ പിറ്റേന്ന് സംസ്കാര ചടങ്ങിനൂടെ നിൽക്കുന്നതിന് പകരം നമ്മൾ ഇത്തരത്തിലുള്ള വാർത്തകൾ വരുമ്പോൾ ഇത്തരത്തിലുള്ള വാർത്തകൾക്ക് പ്രാധാന്യം കൊടുക്കുകയാണെങ്കിൽ കൂടുതൽ പാവങ്ങൾക്ക് നീതി ലഭിക്കും.
തീർച്ചയായിട്ടും
അവിടെ അന്ന് എല്ലാ മാധ്യമപ്രവർത്തകരും ഇത് അറിഞ്ഞ ഉടനെ മറ്റേ കേസ് വിട്ട്.
നീതി ലഭിക്കും. എനിക്ക് തോന്നുന്നു ആ മാധ്യമപ്രവർത്തന രംഗത്ത് ഇത്തരം ഒരു തീരുമാനത്തിൽ മാധ്യമപ്രവർത്തകർ എത്തിയതാണ് ഈ കേസിന് കൂടുതൽ കൂടുതൽ ജനശ്രദ്ധ നേടിയത്, കേരളം ചർച്ച ചെയ്യപ്പെടുന്ന രീതിയിലേക്ക് മാറി.
അതെ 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 അതെ. ഞാൻ മാളയിലോട്ട് പോയില്ല, ഞാൻ നേരെ അങ്ങ് പോയതേ ഉള്ളൂ, മാളയിലോട്ട് പോയതേ ഇല്ല.
നിങ്ങളെപ്പോലുള്ള മാധ്യമപ്രവർത്തകർ ഇനിയും വേണം, ഇനിയും വേണം ഇത്തരം കാര്യങ്ങൾ ഏറ്റവും അടിത്തട്ടിൽ കിടന്ന് മേളിലോട്ട് കൊണ്ടുവരാൻ നിങ്ങളെപ്പോലുള്ളവർ വേണം.
ഞാൻ അവിടുത്തെ ബാക്കിയുള്ള ചാനലിലായിരുന്നു ആ ഫുട്ടേജ് മേടിച്ച്, മാളയുടെ വിഷ്വൽ ഫുട്ടേജ് മേടിച്ചിട്ട് അവിടെ കൊടുത്തു.
തീർച്ചയായിട്ടും.
എന്നിട്ട് ടെലി എടുക്കാൻ പറഞ്ഞു.
എന്തായാലും ആ വലിയ നടൻ മരിച്ചു, പക്ഷേ ഈ പാവപ്പെട്ട ചന്ദ്രബോസിന് നീതി കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും.
ആൾക്ക് നീതി ലഭിക്കണമെന്ന് നമുക്കൊരു വലിയ വാശിയായിരുന്നു.